സാധാരണ നമ്മൾ ചേർക്കുന്ന ചേരുവകളിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ വരുത്തി ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുള്ള വിഭവമായി മാറും. അതേപോലെ ഞാൻ 2 ദിവസം മുന്നേ വീട്ടിൽ ഒരു ഡിഷ് ഉണ്ടാക്കി, ചിക്കൻ കൊണ്ടായിട്ട് ഉണ്ടാക്കിയ ചിക്കൻ പൊരിച്ചതാണ്. അപ്പോൾ ആ ചിക്കൻ പൊരിച്ചത് നല്ല ടേസ്റ്റ് ചെയ്യുന്നേ. അപ്പോൾ അതൊക്കെ നിങ്ങളിന്ന് പരിചയപ്പെടുത്തി തരാഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ പോണേ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 കിലോ ചിക്കനാണ് കേട്ടോ നമ്മളെടുത്തത്. അതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയായിട്ട് ഇടണേ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ നന്നായിട്ട് വാർത്ത് കളഞ്ഞ ചിക്കൻ വേണം കേട്ടോ. ചിക്കൻ ഐറ്റംസ് ഒക്കെ നന്നായിട്ട് എരിവ് വേണം അല്ലേ. അപ്പോൾ ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നല്ല കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് നല്ല നാടൻ മഞ്ഞൾപ്പൊടിയും കൂടി ആവാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കാം. ഇനി നന്നായിട്ട് ഇളക്കി മറിച്ചണ്ട് കുഴച്ച് വെക്കാം. നന്നായിട്ട് ഇതിൽ ചേർത്ത ചേരുവകളൊക്കെ കണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ നേരം അടച്ച് വെക്കാം. മഴ പുറത്ത് നന്നായിട്ട് പെയ്യാൻ കേട്ടോ. ഈ ഒരു മഴയൊക്കെ പെയ്യുമ്പോൾ അതേപോലെ ചിക്കൻ പൊരിച്ചതൊക്കെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് അവിടെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. വെളുത്തുള്ളി ചെറിയൊരു തൊലിയോട് കൂടി നന്നായിട്ട് കഴുകിയെടുത്തതാണേ. ഇത് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാണ്ട് നമുക്ക്. അങ്ങനെ ചതച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടത്. കണ്ടോ, ചെറുതായിട്ട് തൊലിയോട് കൂടിയിട്ട് തന്നെ ചതക്കണേ. ഇത് നമുക്ക് ഇനി അരമുക്കാൽ മണിക്കൂർ നേരമൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ ആദ്യം മസാല തേച്ച് വെച്ചിട്ടുള്ള ആ ചിക്കനില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 2 വലിയ ഉണ്ട വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളിൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുക. ഇതിപ്പോൾ ചെറുതായിട്ട് കുത്തിപ്പൊടിച്ച് വെച്ചിട്ടുള്ള പെരുംജീരകം കേട്ടോ, വലിയ ജീരകം ഒരു സ്പൂൺ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇടണം കേട്ടോ നമ്മൾ. അപ്പം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കനി. ഇത്രയും ചേരുവകൾ മാത്രം മതി കേട്ടോ ഇതിക്ക്. ഇനിയിപ്പോൾ അധിക സമയമൊന്നും വെക്കണ്ട, നേരിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നന്നായിട്ട് ഇതാ തിളച്ച് നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് കറിവേപ്പില ആദ്യം കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇളക്കട്ടോ. നന്നായിട്ട് മൊരിയിച്ചെടുക്കണം നമുക്ക്. അപ്പം എന്താ ചെയ്യണ്ടേ, നന്നായിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അത്യാവശ്യം നല്ല തീയിൽ തന്നെ കേട്ടോ ഞാനിപ്പോൾ വെച്ചത്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സിമ്മാക്കാം. അപ്പോഴേ ചെറിയ തീയിലും വലിയ തീയിലും ഒക്കെ ഇട്ട് വേവിച്ച് വേവിച്ചതാ നമ്മളെ ഈ ഒരു ഐറ്റം അടിപൊളിയായി വെന്തുണ്ട് എന്തായാലും. അപ്പം ഇനി നമുക്കിത് കോരി മാറ്റാം. നന്നായിട്ട് ക്രിസ്പി ഇങ്ങോട്ട് ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ.
ഒന്ന് സോഫ്റ്റായി ഇങ്ങനെ കിട്ടണം. അത് സോഫ്റ്റ് ആവും, കാരണം നമ്മൾ കുറേ സമയം ഇതൊരു ആ ഒരു മസാലയിലൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ. നന്നായിട്ട് സോഫ്റ്റായിട്ട് ആ മസാലകളൊക്കെ പിടിച്ച് നിൽക്കണ ആ ഒരു ചിക്കനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റട്ടോ. വീണ്ടും അടുത്ത ട്രിപ്പിലേക്കുള്ള കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മസാലയിൽ കുളിച്ച് നിൽക്കണ ചിക്കനും വാരി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇട്ട ആ ഒരു സമയത്ത് മറിച്ചിടാതെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് മറിച്ചിട്ടാൽ എന്താ അറിയോ, ആ ഒരു മസാലയൊക്കെ ഇതുമെന്ന് വല്ലാതെ വേറിടാതെ ഇങ്ങനെ ഇതുമ്മ തന്നെ ഒട്ടിപ്പിടിച്ചോളും. നന്നായിട്ട് തിളച്ച വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകതയും കൂടിയാണത്. മഴ ഈ നേരം വരെ നിന്നിട്ടില്ല കേട്ടോ. ഇന്ന് നേരം വെളിച്ചായപ്പോൾ തുടങ്ങിയ മഴയാ. ആദ്യം പൊരിച്ചു വെച്ചതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞു കൊടുക്കാം.
ഇങ്ങനെ നല്ലൊരു തണുത്ത കാലാവസ്ഥയിലെ നല്ല തണുപ്പായി, പുറമൊക്കെ നല്ല തണുപ്പായി നിൽക്കുമ്പോ നല്ല ചൂടുള്ള മൊരിഞ്ഞ നല്ല
ആ ഈ ലെഗ് പീസ് എടുക്കടാ എന്നാ. നല്ല നല്ല ഏതെങ്കിലും അടിപൊളി കൈ പിടിച്ച് ആ എന്നെടുത്തോ.
അതെ, നല്ല ചൂടുള്ള നല്ല മൊരിഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഔ പറയുമ്പോഴേക്ക് വായന്ന് വെള്ളം വരുന്നു.
ഇന്ന് നേരെ വെളിച്ചാകുമ്പോൾ തന്നെ മഴയാണ് ഇവിടെ.
അത് ശരി.
അപ്പൊ ഒരു തണുപ്പുള്ള നല്ലൊരു തണുത്ത അന്തരീക്ഷം തന്നെയാണ്.
ആ അതെ, അപ്പൊ ഇങ്ങനെ ചൂടുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോണ്ടല്ലോ, ആ കഴിക്കുന്ന ടേസ്റ്റ് ചെയ്യാ എന്താ അവസ്ഥ എന്നും കൂടി നോക്കാം.
കഴിച്ചൂട്.
കാരണം വെളുത്തുള്ളി ഇതില് കണ്ടമാനം വെളുത്തുള്ളിയാണ് കിടക്കണത്.
അതെ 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 അതെ.
അപ്പൊ എന്താ ഇതിന്റെ ടേസ്റ്റ് എന്നുള്ളതൊന്ന് നോക്കന്നെ വേണം.
ഓക്കെ, ഈ നോക്കിയിട്ട് പറഞ്ഞോ. ഞാനത് ട്രൈ ചെയ്തതാണ്. ഈ പറഞ്ഞിട്ടേ ഞാൻ കഴിക്കണുള്ളൂ.
നല്ല സോഫ്റ്റ്. ആ ഒപ്പം കഴിച്ചോളി, എനിക്ക് കൊതിയിരിക്കാന്.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ വായിലൊട്ടും വെള്ളമില്ല. കാരണം ഞാനത് കഴിച്ചതാണ്. ഇതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. പറയ്.
നല്ല സോഫ്റ്റാണ്.
ആ
പിന്നെ നമ്മളെ ഈ ലേസില്ലേ, ഈ ക്രീമി ആ പച്ച ലേസ്, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്,
ആ ആ ഏ ആണോ?
വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വരുമ്പോഴേ ഏകദേശം അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇങ്ങനെ ഫീൽ ചെയ്യാം.
ആ ആ ആ ഗാർലിക് ചിക്കൻ ഫ്രൈ, rose fry, garlic chicken ഇപ്പെട്ട പേരാട്ടോ.
ആ
കൂടുതലും വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇടുമ്പോഴേ ആ ഒരു ഫ്ലേവർ അത്യാവശ്യത്തിലേറെ കിട്ടുന്നുണ്ട് നമുക്ക്.
ഉണ്ട്, ആ ഫ്ലേവർ നല്ലോണം മുന്നിട്ടിട്ടുണ്ട്, വെളുത്തുള്ളിൻ്റെ ആ ഫ്ലേവർ. രസമുണ്ട് സംഗതി. നമ്മളെ സാധാ ചിക്കൻ പൊരിക്കുന്ന ടേസ്റ്റ് അല്ല വരുന്നത്, വേറെ ടേസ്റ്റ് വരുന്നത്.
അതെ,
പറയുമ്പോൾ അതിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുള്ളൂ അല്ലേ?
അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ സാധാ പൊരിക്കണേന്ന് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താം, അപ്പൊ ഒരു വേറൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്. ആ ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ പൊരിച്ചതിന് കിട്ടുന്നത്.
നിൽക്കാതെ ഞാൻ തിന്നും. ഞാൻ വേണേ ഒറ്റയ്ക്ക് ഈ പ്ലേറ്റ് മുഴുവൻ ഞാൻ തിന്നും.
കാലി ആയിക്കോ.
നല്ല ഇങ്ങോട്ട് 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 സോഫ്റ്റായി വന്നിട്ടുണ്ട്.
ഇത് നല്ലോണം മൊരിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലടാ. ഈ ഒരു സോഫ്റ്റ്നെസ്സോട് കൂടി കഴിക്കണല്ലേ. ഇതെന്ന് വെച്ചാൽ ആ മസാലകൾ ആ ഒരു സോഫ്റ്റ് കൂടെ അങ്ങോട്ട് കൂടി ഇങ്ങോട്ട് ഇതാവുമ്പോഴേ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ പൊരിയിൽ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം.
പറ്റ ഐറ്റം.
അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതേപോലെ വ്യത്യസ്തത, മനു പറഞ്ഞ പോലെ ചിക്കൻ പൊരിയിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും പരീക്ഷിച്ച് നോക്കാം കേട്ടോ.
അതെ.
നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. ഈ ഒരു പൊടികളുണ്ടല്ലോ, ആ പൊടികൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കുറച്ച് ചിക്കൻ, ആ ചിക്കൻ്റെ കഷ്ണം എടുത്തിട്ട്, ഓ വേറൊരു ലെവൽ ടേസ്റ്റാട്ടോ.
അതും കൂട്ടി കഴിക്കാല്ലേ? വീട്ടിൽ എപ്പോഴും കിട്ടണ ഈ സാധനങ്ങൾ വേ എടുക്കുക, വേ പൊരിക്കുക, ഉണ്ടാക്കുക, കൊതി മാറ്റുക, അല്ലാതെ ഒന്നും ചെയ്യാനില്ല.
അതെ അതെ. എനിക്കിപ്പോ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാനല്ലേ പറ്റുള്ളൂ.
ആ
അപ്പൊ ഞങ്ങൾ കഴിക്കണ കാണുമ്പോ നിങ്ങൾ അറിയും, നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, നിങ്ങൾ തന്നെ കഴിക്കാന്ന്. അപ്പൊ ആ രീതി നിങ്ങളെ പഠിപ്പിച്ച് തരല്ലേ.
ഇതേപോലെ നമ്മളെ കൂടെ ഉണ്ടാക്കുക, കൂടെ കഴിക്കുക.
അപ്പൊ നിങ്ങളെല്ലാരും ഉണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വേഗം വരാട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഹൈ ടാറ്റ.
ടാറ്റ ടാറ്റ.
കഴിഞ്ഞു.
ഇതേപോലെ ഉണ്ടാക്കി തരാൻ പറയണേ ഞാൻ അമ്മേനോട്. അന്ന് സിമ്പിളാണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
സിമ്പിളല്ലേ? ഇഞ്ചി വേണ്ട, പച്ചമുളക് വേണ്ട, വല്യുള്ളി വേണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് പകരമായിട്ട് കുറച്ച് വെളുത്തുള്ളി കൂടുതലെടുത്തു.
ഇതിലൊരു ഒന്നും കുറവോ ഒന്നും കൂടുതലോ ഇല്ല. ചില സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ എന്തെങ്കിലും ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ ഉണ്ടല്ലോ.
ആ അതെ,
ഇതിൽ അങ്ങനെ എനിക്ക് തോന്നണില്ല.
ഒക്കെ പാകത്തിനാ.
അതെ, ഉപ്പ് പാകത്തിന്, ബാക്കി സാധനങ്ങൾ എന്തെങ്കിലും ഒന്ന് കൂടുതൽ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും, അങ്ങനെ ഒന്നും എനിക്ക് തോന്നുന്നില്ല.